ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് പൂമോൾ താത്ത വന്നിക്കണ്. ഞങ്ങൾ ഇന്ന് ഞങ്ങളെ മൂത്തമ്മാനെ കാണാൻ പോവാണ്. മൂത്തമ്മാക്ക് തീരെ വയ്യാതെ കിടക്കാണ്. എന്താ അസുഖം എന്ന് വെച്ചാൽ നമ്മളെ ക്രേസി ഫാമിലിയിലെ ഒരു ഉപ്പാന്റെ അസുഖം ഉണ്ടല്ലോ, പാർക്കിൻസൺസ്, അതന്നെയാണ് മൂത്തമ്മാക്കും. അപ്പോൾ ഇപ്പൊ തീരെ വയ്യാന്ന് പറഞ്ഞ് അവിടുന്ന് വിളിച്ചിരുന്നു. അപ്പം ഉമ്മയൊക്കെ കുറച്ച് ദിവസം മുന്നേ പോയി വന്നതാണ്. ഞാനും പൂമോൾ താത്തയും പോയിട്ടില്ല. അപ്പം ഇന്ന് ഞങ്ങൾ രണ്ടാളും ഒന്ന് പോയി കാണാന്ന് വിചാരിച്ചു. അപ്പം ഇനി ഞങ്ങൾ പോയിട്ട് അവിടെ നിന്ന് കാണാം. ഇപ്പോൾ പോവാൻ ഇതാ റെഡിയായി നിൽക്കുകയാണ്. പിന്നെ ഞങ്ങൾ പോയിട്ട് അവിടെ നിന്ന് കാണാം.
ഞങ്ങൾ രണ്ടാളും രണ്ട് സ്കൂട്ടിയിൽ ചുങ്കത്തറ വരെ പോയിട്ട് അവിടുന്ന് എന്റെ സ്കൂട്ടിയിൽ പൂമോൾ താത്തയും കയറി. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചാണ് പോണത്. അതെന്താണെന്ന് വെച്ചാൽ തിരിച്ചു പോരുമ്പോൾ എനിക്ക് നേരെ ലാബിക്കാണ് പോകേണ്ടത്. അപ്പോൾ പൂമോൾ താത്ത ചന്തക്കുന്ന് സോറി ചുങ്കത്തറന്ന് സ്കൂട്ടി എടുത്തിട്ട് നേരെ വീട്ടിലേക്ക് പോവുക, എനിക്ക് നേരെ ലാബിക്കും പോവുക. അതിനാണ് ഇങ്ങനെ എടുത്തത്. പിന്നെ ഞങ്ങളിപ്പോൾ മമ്പാടെത്തി കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അവിടുന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി. മമ്പാട് ആണ് കേട്ടോ മൂത്താപ്പാന്റെ വീട് വരുന്നത്. അപ്പോൾ അവിടുന്ന് അതൊക്കെ വാങ്ങി നമ്മൾ നേരെ അങ്ങോട്ട് പോയി.
മൂത്തുക്കോ ഇങ്ങോട്ട് ഇതൊക്കെ പാട്. ആയിക്കോക്ക് എന്നാ ആയിക്കോക്ക് ഇന്നാ എന്റെ കുട്ടി എന്നാ എന്നാ മതി. നോക്ക് ആയിക്കോട്ടെ വായിച്ച് കേട്ടോ. ആ മൊബൈൽ നോക്കിയാ, മൊബൈൽ നോക്കിയാ, പറ്റും. മൊബൈൽ നോക്ക്. കിട്ടിയോ?
ആ, കിട്ടി.
ഇതാണ് മൂത്താപ്പ, ഇത് മൂത്തമ്മ. ഇതാണ് ഇപ്പോൾ മൂത്തമ്മാന്റെ അവസ്ഥ. പച്ച കിടപ്പിലാണ്. ഈ പാർക്കിൻസൺസ് എന്ന് പറയുന്ന അസുഖത്തിന്റെ ഏറ്റവും അവസാന സ്റ്റേജാണ് ഈ കിടപ്പിലാവുക എന്നുള്ളത്. അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. എനിക്ക് എന്റെ ജീവിതത്തിൽ ഇത് ആദ്യത്തെ ഒരു കാഴ്ചയല്ല. എന്റെ സ്വന്തം ഉമ്മാക്ക് ഈ അസുഖമായിട്ടാണ് ഉമ്മ എന്നെ വിട്ട് ഞങ്ങളെ വിട്ട് പോണത്. അപ്പം അത് 2 വർഷം ആവാറായി ഈ നോമ്പിന്. ഉമ്മാക്ക് ഈ അസുഖമായിരുന്നു. 4 വർഷം ഈ അസുഖം കൊണ്ട് ബുദ്ധിമുട്ടിയ ഒരാളാണ് എന്റെ ഉമ്മ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കാണുന്നതാണ് ഇപ്പോൾ മൂത്തമ്മാനെ, അതേപോലെ നമ്മളെ ക്രേസി ഫാമിലിയുള്ള അവരുടെ ഉപ്പാനൊക്കെ. അപ്പം എനിക്കിത് ആദ്യത്തെ ഒരു കാഴ്ചയല്ല. ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു അസുഖമാണിതെന്ന് എനിക്ക് നന്നായിട്ട് എന്റെ ചെറുപ്പത്തിൽ അനുഭവിച്ച ഇതുകൊണ്ട് എനിക്കതറിയാം. അത്രയും ബുദ്ധിമുട്ടുള്ള എന്നാൽ ഭയങ്കര അപകടമായിട്ടുള്ളൊരു അസുഖമല്ല. പക്ഷേ നമ്മൾ ആ അനുഭവിക്കുന്ന ആൾക്കും അവരെ നോക്കുന്ന ആളുകൾക്കും ഏറ്റവും ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ അത്രയും മാനസികമായിട്ട് നമ്മളെ തളർത്തുന്ന ഒരു അസുഖമാണ് ഈ പാർക്കിൻസൺസ് എന്ന് പറയുന്നത്. ഒരാൾക്കും ഈ അസുഖം വരാതിരിക്കട്ടെ. ഇപ്പം മൂത്തമ്മാക്ക് വന്നിട്ടാകെ 3 വർഷമാവണുള്ളൂ. മൂത്തമ്മ ഇപ്പം തന്നെ തീരെ വയ്യാതായി കിടപ്പിലായി. അപ്പം അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. മൂത്തമ്മ നല്ല ആരോഗ്യമുള്ള ഒരാളായിരുന്നു, പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ കിടപ്പിലായി. ഞങ്ങൾ തിരിച്ചു വരാൻ നിന്നപ്പോൾ തന്നെ ഇവർ നമുക്ക് നല്ല ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് അവിടെ നിന്ന് തിരിച്ചു പോകുന്നത്. ഞാൻ നേരെ ലാബിലേക്കും പൂമോൾ താത്ത വീട്ടിലേക്കുമാണ് പോയത്.
ഇതാണ് ഞങ്ങളെ മൂത്താപ്പ, എന്റെ പ്രേക്ഷകരോട്.
അങ്ങനെ ഞങ്ങളെല്ലാവരും കുറേ നേരം സംസാരിച്ച് മൂത്തമ്മാൻ്റെ മുന്നിൽ നിന്ന് എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടും ചിരിച്ചും കളിച്ചൊക്കെയാണ് സംസാരിക്കാറ്. ഇവർക്കൊന്നും തിരിച്ച് പറയാൻ പറ്റിയിട്ടില്ലെങ്കിലും നന്നായിട്ട് മനസ്സിലാവും നമ്മൾ പറയുന്നതൊക്കെ. അപ്പം അവരെപ്പോഴും സന്തോഷിപ്പിച്ച് വെക്കുക എന്നുള്ളതാണ് നമ്മുടെ കടമ. അപ്പം അത് നമ്മളെല്ലാവരും മാക്സിമം അവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കും. അപ്പം നമ്മളതാ മൂത്തമ്മാരുടെ യാത്ര പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇനി ഇവിടെ തന്നെ രണ്ട് എളാമാരെ വീടൊക്കെ ഉണ്ട്. അവിടെ ഒന്ന് ജസ്റ്റ് കയറി ഇറങ്ങാൻ ലാബൊക്കെ പോകണം. 3 മണിക്ക് അവിടുത്തെ സ്റ്റാഫ് പോണ മുന്നേ അവിടെ എത്തണം. അപ്പോൾ ദാ ഞാൻ നേരെ ഒറ്റയടിക്ക് ലാബിലെത്തിയിരിക്കുന്നു ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റ.